അങ്ങനെ നമ്മളെല്ലാം കാത്തിരുന്ന ഇലക്ഷൻ റിസൾട്ട് വന്നിരിക്കുകയാണ്. പ്രതീക്ഷിച്ച പോലെ തന്നെ പാലക്കാട് Rahul Mamkootathil വിജയിച്ചു. കോൺഗ്രസ്സുകാരുടെ ഒരുമിച്ചുള്ള പ്രവർത്തനം, എവിടെയും ഒരുമിച്ചുള്ള ഒരു പ്രവർത്തനം ഉണ്ടെങ്കിൽ വിജയിക്കാം എന്നുള്ളതിന് വിജയിക്കാം എന്നുള്ളതിനൊരു തെളിവാണ് Rahul Mamkootathilിൻ്റെ വിജയം. പാലക്കാട് കോൺഗ്രസ് കമ്മിറ്റിയും അതുപോലെ വി കെ ശ്രീകണ്ഠൻ, Shafi Parambil, പ്രതിപക്ഷ നേതാവ്, D K P C C president, അതുപോലെ കോൺഗ്രസിൻ്റെ എല്ലാ എല്ലാ നേതാക്കന്മാരും അണികളും എല്ലാം ഒരുപോലെ നിന്ന് നേടിയെടുത്ത വിജയം. അവിടെ ഭസ്മമായി പോയത് ബി ജെ പി ആണ്. ചീട്ട് കൊട്ടാരം പോലെ തകർന്നുപോയി. അവരടക്കി ഭരിച്ചുകൊണ്ടിരുന്ന മുനിസിപ്പാലിറ്റി, പാലക്കാട് മുനിസിപ്പാലിറ്റി, എന്ത് പറഞ്ഞാലും പറയും പാലക്കാട് മുനിസിപ്പാലിറ്റി ബി ജെ പിക്കൊപ്പമാണ്, ഞങ്ങൾ ഞങ്ങളുടെ ഒപ്പമാണ്, ഞങ്ങളുടെ ശക്തി അതാണ്, ഞങ്ങൾക്ക് അവിടെ നിന്ന് ഇത്ര വോട്ട് കിട്ടും, ഇത്ര വോട്ട് കിട്ടും എന്ന്. പക്ഷേ ആ കോട്ട തകർക്കാൻ Rahul Mamkootathilിനെ കൊണ്ട് സാധിച്ചു എന്നുള്ളത് അതൊരു സംഭവം തന്നെയാണ്, ചരിത്രം തന്നെയാണ്. ഇന്നത്തെ Rahul Mamkootathilിൻ്റെ വിജയം ചരിത്രമാണ്. ബി ജെ പിക്കും പാളിപ്പോയി, സി പി എമ്മിനും പാളിപ്പോയി. കാരണം അവരുദ്ദേശിച്ചിടത്തൊന്നും ഇത് നിന്നില്ല. അവർ ക്രിയേറ്റ് ചെയ്തുകൊണ്ടുവന്ന വിഷയങ്ങളെല്ലാം യു ഡി എഫിന് അനുകൂലമായിരുന്നു എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള റിസൾട്ടാണ് പാലക്കാട് ഉണ്ടായത്. പെട്ടി വിഷയം, ഇപ്പൊ പെട്ടി പൊട്ടിച്ചപ്പോൾ രാഹുലാണ് വിജയിച്ചത്. പൊട്ടിപ്പോയതോ സി ജെ പി എന്ന് കോൺഗ്രസ്സുകാർ പറയും, എങ്കിലും സി കൃഷ്ണദാസും സരിനും. സരിൻ്റെ ആത്മവിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞതൊരു രണ്ടാം സ്ഥാനമെങ്കിലും സരിൻ പ്രതീക്ഷിച്ചിരിക്കാം. വിജയിക്കുമെന്ന് പറഞ്ഞ് പറയുമെങ്കിലും രണ്ടാം സ്ഥാനമെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന ആളാണ് സരിൻ. അതില്ലാതെ മൂന്നാം സ്ഥാനത്തേക്ക് തന്നെ തുടരേണ്ട ഒരു അവസ്ഥ സി പി എമ്മിനും ഉണ്ടായി. സരിൻ അവിടെ ഒരു ചലനം ഉണ്ടാക്കാൻ സാധിച്ചില്ല എന്നുള്ളത് കാര്യം സത്യമാണ്. അവിടുത്തെ മുനിസിപ്പാലിറ്റിയിൽ തന്നെ കിട്ടിയ വോട്ടിന് നാൽപ്പത്താറ് വോട്ടെങ്ങാണ്ട് കുറവാണ് പിന്നെയും ഇപ്പൊ പിടിച്ചിരിക്കുന്നത്. അതുപോലെ സരിനെയും കൊണ്ട് ഒരു ചലനം ഉണ്ടാക്കാൻ സാധിച്ചില്ല. അതുപോലെ സി കൃഷ്ണദാസിനെ കുറിച്ച് ഇപ്പോൾ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ മിൽമ ബൂത്തിലെ ഇലക്ഷൻ വന്നാലും സഹകരണ ബാങ്കിലെ ഇലക്ഷൻ വന്നാലും അവിടെ ഏത് ഇലക്ഷൻ നടന്നാലും ഒറ്റ പേരേ ഉള്ളൂ, സി കൃഷ്ണദാസ്. ശ്രീ കൃഷ്ണദാസിനും ഇതൊരു അടി തന്നെയാണ്. അതുപോലെ ബി ജെ പിക്കും പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് നമ്മുടെ കെ സുരേന്ദ്രനോടാണ്. ഇലക്ഷൻ കഴിയുന്നതിന് മുമ്പ് തന്നെ പോസ്റ്റ് ഇട്ട് അവിടെ ജയിച്ചു എന്ന് പറഞ്ഞ് അണികളെല്ലാം ഉണർത്തി അവർക്ക് അവർക്കാണെങ്കിൽ വ്യാമോഹം കൊടുത്ത് അവസാനം ഇപ്പൊ പെട്ടി പൊട്ടിച്ചപ്പം പൊട്ടിപ്പോയി എന്നുള്ളതാണ് സത്യം. എങ്ങനെയാണെങ്കിലും അവിടെ പ്രവർത്തനത്തിനുള്ള ഒരു മികവ്, അല്ലെങ്കിൽ അവിടെ പ്രവർത്തിച്ചതിന് കോൺഗ്രസ്സുകാർക്ക് കിട്ടിയ ഒരു അംഗീകാരം Rahul Mamkootathilിൻ്റെ വിജയം. അതുപോലെ സരിന്, സരിൻ്റെ ഇനി അവസ്ഥ സി പി എമ്മിൽ എന്താകുമെന്ന് പറയാൻ കഴിയില്ല. സരിന് പാലക്കാട് ഒരു ഒരു ചലനം ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ലെന്ന് നമുക്ക് ആ റിസൾട്ട് കണ്ടാൽ തന്നെ മനസ്സിലാവും. അതുപോലെ സി കൃഷ്ണദാസിൻ്റെയും കാര്യം, ഇനി ഒരു ഇലക്ഷൻ വന്നാൽ ശ്രീ കൃഷ്ണദാസിനെ നിർത്താൻ തന്നെ സി കൃഷ്ണദാസ് തന്നെ മത്സരിക്കണമെന്ന് പറഞ്ഞാലും ബി ജെ പി മത്സരിപ്പിക്കും തോന്നില്ല. അതുപോലെ തന്നെ ബി ജെ പിയിൽ കാടിളക്കി പ്രചരണം നടത്തി യു ഡി എഫ് മൂന്നാം സ്ഥാനത്തൊക്കെ പോകും. യു ഡി എഫിനെ കുറിച്ച് അങ്ങനെ ആരോപണങ്ങൾ ഉന്നയിച്ച ബി ജെ പിയിലെ കെ സുരേന്ദ്രൻ ഈ പരാജയത്തെ ഇനി ഇവരെല്ലാം കൂടെ എങ്ങനെ ന്യായീകരിക്കുമെന്ന് അറിയത്തില്ല. ന്യായീകരിച്ചൊരു വഴിയിലാവും. അതുപോലെ തന്നെ ഞാൻ നേരത്തെ വീഡിയോകളൊക്കെ പറഞ്ഞ പോലെ ഈ ഇലക്ഷൻ കഴിയുമ്പോൾ പൊട്ടിത്തെറി ഉണ്ടാവുമെന്ന് പറഞ്ഞ പോലെ സി പി എമ്മിലും ബി ജെ പിയിലും നല്ലൊരു പൊട്ടിത്തെറി തന്നെ പ്രതീക്ഷിക്കാം. ശ്രീകൃഷ്ണദാസിന്റെ വോട്ടുകൾ അവിടെ പോയി, കഴിഞ്ഞ വട്ടത്തേക്കാൾ കുറവാണ് കിട്ടിയിരിക്കുന്നത്. അതുപോലെ മുനിസിപ്പാലിറ്റി കയ്യിൽ നിന്ന് പോയി. വൻ പ്രതീക്ഷയിലായിരുന്നു മുനിസിപ്പാലിറ്റി, ബി ജെ പി ഭരിക്കുന്ന മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഇത്രയും വോട്ട് കിട്ടും, ഇത്രയും ഭൂരിപക്ഷം കിട്ടുമെന്ന്, എല്ലാം പോയി. ബി ജെ പി നല്ലൊരു പ്രശ്നം ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. ഇനി വരുന്ന ദിവസങ്ങളിൽ ഇതെല്ലാം വലിയൊരു ചർച്ചയിലേക്ക് വഴിതെളിക്കും. എന്തായാലും ഈ ചെറുപ്പത്തിൽ തന്നെ, ഈ ചെറുപ്രായത്തിൽ തന്നെ Rahul Mamkootathil കോൺഗ്രസിന്റെ ഒരു എം എൽ എ ആയിരിക്കുകയാണ്. തീർച്ചയായിട്ടും നല്ലൊരു ഭാവി, വലിയൊരു ഭാവി Rahul Mamkootathilനുണ്ട്. അതുപോലെ Rahul Mamkootathilനെ നമുക്ക് പ്രത്യേകം എടുത്തു പറയേണ്ടത് ആ വിനയവും ആ സംസാരവും. ഇത്ര ഇത്ര വിഷയങ്ങൾ, വലിയ വലിയ വിഷയങ്ങൾ ഉണ്ടായിട്ട് പോലും ആ ജനങ്ങളോട് ഇടപെട്ട ഇടപെടൽ, അതുപോലെ ചാനലുകാരോട് ഇടപെട്ടത് നമ്മൾ കണ്ടതാണ്. ഒരു ദേഷ്യപ്പെട്ടതായിട്ടൊന്നും നമ്മൾ കണ്ടില്ല. എല്ലാം ചിരിച്ചുകൊണ്ട് തന്നെ അത് നേരിട്ട് പറഞ്ഞ പോലെ തന്നെ പതിനയ്യായിരത്തിന് മുകളിൽ ഇരുപതിനായിരത്തിന് അടുക്കുന്ന ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. എന്തായാലും നാളെയുടെ ഒരു പ്രതീക്ഷയാണ് Rahul Mamkootathil. നല്ലൊരു ഭാവി ഉണ്ടാകട്ടെ. അതുപോലെ ഇനി പൊട്ടിത്തെറികൾ എന്തൊക്കെയാണെന്ന് നമുക്കിനി അറിയാൻ പറ്റും. ആ പൊട്ടിത്തെറികളുടെ വീഡിയോയുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. രാഹുലിന്റെ നാടെന്ന് പറയുന്നത് പത്തനംതിട്ടയിലാണ്. പത്തനംതിട്ട അടൂരിലാണ്. അടൂർ, അതുപോലെ പത്തനംതിട്ടയിലാണ് പഠിച്ചതൊക്കെ. അപ്പോൾ പത്തനംതിട്ടയിലും ഇതിന്റെ ആഘോഷങ്ങളൊക്കെ നടക്കുന്നുണ്ട്. വീഡിയോയിൽ പത്തനംതിട്ടയുടെ ഡി സി സി പ്രസിഡന്റിനെയും എം പിയെയും വൈസ് പ്രസിഡന്റിനെയും എല്ലാം കാണാം. അപ്പോൾ അവിടെയും ആഘോഷങ്ങൾ പൊടിപൊടിക്കുകയാണ്. വർഗീയത, പെട്ടി വിഷയം, അതുപോലെ ന്യൂസ് പേപ്പറിൽ അടിച്ചു വന്ന പരസ്യം, ഇതെല്ലാം തിരികെ ബൂമറാങ് പോലെ തിരികെ പൊട്ടി എന്നുള്ളതല്ലാതെ കോൺഗ്രസിന് യാതൊരു ക്ഷതവും ഏറ്റില്ല എന്നുള്ളതാണ് ഈ ഇലക്ഷന്റെയും പ്രത്യേകത. ഇനി മറ്റുള്ള പാർട്ടികളുടെ എല്ലാം ന്യായീകരിച്ചെല്ലാം ഇനിയും പ്രസ്താവനകൾ ഉണ്ടാവും. പ്രസ്താവന കേൾക്കുമ്പോൾ നമ്മൾ വീഡിയോയുമായിട്ട് വരും. എന്തായാലും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.